ഇനി ഞാനെങ്ങാനും korea എത്തിയോ എന്ന ഡൗട്ട് ആർക്കും വേണ്ട. ഞാൻ korea എത്തിയിട്ടില്ല. ഞാനിവിടെ Bangalore തന്നെയാണ്. ഇവിടെ Banaswadi യുള്ള ഒരു Korean restaurant, Dams kitchen എന്നാണ് പേര്. അപ്പം ഇവിടെ ഞാൻ 3 വട്ടം വന്നിട്ടുണ്ട്. അപ്പം ഈ മൂന്നാമത്തെ വട്ടം എന്നാൽ പിന്നെ നിങ്ങൾക്കും കൂടെ പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് ഈ കാണുന്ന മെനുവിലെ കോഴ്സ് എ എന്ന് പറയുന്ന മീലാണ് ഞാൻ വാങ്ങിയത്. വേറെ ഞാൻ ഇവിടെ അധികം വന്നാലും കോഴ്സ് എ, കോഴ്സ് ബി ഇതിലേതെങ്കിലും വാങ്ങാം. കാരണം കുറേ ഐറ്റംസ് ഒരുമിച്ച് കിട്ടും. ബാക്കിയെല്ലാം എന്ന് പറഞ്ഞാൽ പഠിച്ച് എനിക്ക് മടിയാണ് ബാക്കി ആ മെനുവിലുള്ള സാധനം ഓർഡർ ചെയ്യാൻ, അതുകൊണ്ടാണ്. അപ്പം ഇതേ ഇവിടെ ഈ കാണുന്ന ലെറ്റ്യൂസിൽ ഒരു മയണീസോ അല്ലെങ്കിൽ എന്തോ ഒരു സോസ് മുക്കിയിട്ടുള്ളൊരു സാധനമാണ് ഫസ്റ്റ് തന്നെ നമുക്ക് കൊണ്ടുത്തന്നത്. ഫോർക്കില്ല, ആകെ ചോപ്സ്റ്റിക്കും സ്പൂണും. എന്നാൽ പിന്നെ ചോപ്സ്റ്റിക്ക് വെച്ചിട്ടുള്ളൊരു ഷോ അങ്ങോട്ട് ഇറക്കാം എന്ന് വിചാരിച്ചു. ആ ഷോയ്ക്ക് ശേഷമുള്ള ക്ഷീണമാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അപ്പോൾ അതെ, അതിനുശേഷം വന്ന ഡിഷാണ് ഇത്. സ്ക്വിഡും ബ്രോക്കളിയും പിന്നെ കുക്കുംബറും പിന്നെ ഒരു വെജിറ്റബിൾ പാൻ കേക്ക് കൊണ്ടുവച്ചിട്ടുണ്ട്. അതിൽ കുക്കുംബർ പോലെയാണ് എനിക്ക് ആ വെജിറ്റബിൾ കണ്ടിട്ട് ഫീൽ ചെയ്തത്, എന്നാൽ അത് കുക്കുംബർ അല്ല. അപ്പോൾ ഇതും ഞാൻ എൻ്റെ ചോപ്സ്റ്റിക് ഷോൻ്റെ കൂടെ കൂട്ടിയിരിക്കുകയാണ്. അങ്ങനെ ഫോർക്ക് എത്തിയിട്ടില്ല, അതുകൊണ്ടാണ്. പിന്നെ ഒരു ഷോ അല്ലേ, രസമല്ലേ എന്ന് വിചാരിച്ച് ഞാനും ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ഇതേ ആ പാൻ കേക്ക് എന്ന മീൻ എൻ്റെ വലയിൽ കുടുങ്ങിയിരിക്കുന്നു. നേരെ സോസിൽ മുക്കുന്നു, അതേപടി ഞാൻ വായിലിടുന്നു. സംഭവം കുറച്ച് ടഫായി കഴിക്കാനെന്നുണ്ടെങ്കിലും എനിക്ക് സംഭവം ഇഷ്ടപ്പെട്ടു. ഇതിൽ വലിയ മസാലയൊന്നും നമുക്ക് ഫീൽ ചെയ്യുന്നില്ല, പക്ഷെ എന്നാലും ഇതിനൊരു ടേസ്റ്റ് ഉണ്ട്. അങ്ങനെ വേറെയും കുറേ ഡിഷസ് ഇപ്പം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ കൂടെ പ്രോൺസ്, പോർക്ക്, പിന്നെ ഇവിടെ കുറേ സൈഡ്സ് ഉണ്ട് ഇവർക്ക്. അതായത് കിംചി എന്നാണ് ഇവരെ സൈഡ്സിന് അധികം പറയുക. അതായത് പിക്കിൾഡ് ആയിട്ടുള്ള ഡിഷസ്, അത് അവർക്കിവിടെ ഫേമസ്. അവർ ഞാനാണെങ്കിൽ കൊറിയൻ സീരീസിൻ്റെ എല്ലാം ഒരു ഫാനാണ്. അപ്പം ഈ കിംചി കിംചി എന്നൊക്കെ കേട്ട് കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ഒരു ത്രിൽഡ് സാധനം, എനിക്കത് കഴിക്കാമെന്ന് പറയുന്നത്. എന്ന് വെച്ചിട്ട് ഡെയിലി എനിക്ക് തന്നാൽ കഴിക്കാനൊന്നും പറ്റില്ല. ആൻഡ് ഓൾസോ ഈ ഫുഡ് എന്ന് പറയുന്നത് എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. എനിക്ക് ഈ ഫുഡ് എന്തായാലും ഇഷ്ടമാണ്. അപ്പോൾ അതെ, ഇതൊരു ക്യാബേജ് കിംച്ചിയാണ്. അങ്ങനെ ഇതാ പലതരം ടൈപ്പ് ഓഫ് സാധനങ്ങളുണ്ട്. ഇതേ എനിക്ക് ഫോർക്ക് കിട്ടി ഗൈസ്. ഞാൻ ഫോർക്കൊക്കെ കുത്തി നല്ല ആഡംബരത്തിൽ ഫുഡ് കഴിക്കുകയാണ്. അപ്പം ഇവിടെ അവിടെ നേരത്തെ ഒരു ഇല കൊണ്ടുവച്ചത് കണ്ടില്ലായിരുന്നു. അപ്പോൾ അതൊരു ലെറ്റ്യൂസിൻ്റെ തന്നെ വേറെ ടൈപ്പ് ഓഫ് ഇലയാണ്. അപ്പം ഞാൻ ആ ഇല യൂസ് ചെയ്തിട്ട് കഴിക്കേണ്ടത് കാണിക്കാം. അപ്പം അവർ കാണിച്ചു തന്നത് വെച്ചിട്ട് അവരതിൽ പോർക്ക് മിക്സ് ചെയ്ത് വേറെ കുറച്ച് കിംചി ഇല ഇട്ടിട്ട് മടക്കി സോസിൽ മുക്കിയാണ് കഴിക്കുന്നത്. എന്നാൽ ഞാൻ പോർക്ക് കഴിക്കാത്തതുകൊണ്ട് ഞാനിതിൽ കുറച്ച് പ്രോൺസും അവിടെ കണ്ട എല്ലാ ഡിഷസും അതിലിട്ടിട്ടുണ്ട്. ഞാൻ അവരിടരുതെന്നൊന്നും പറഞ്ഞിട്ടില്ലല്ലോ, ഒന്നുമല്ല. അതുകൊണ്ട് പിന്നെ ഞാൻ എല്ലാം ഇട്ടു. അതിൻ്റെ കൂടെ ഒരു ഗാർലിക് ഇടും, പിന്നെ ഒരു പച്ചമുളകും അതിൻ്റെ ഉള്ളിലിടും. കാരണം അതൊക്കെ അവർ കാണിച്ചു തന്നായിരുന്നു. അപ്പം പച്ചമുളകെല്ലാം ഞാൻ ഇതിൻ്റെ ഉള്ളിൽ ഇപ്പം ഇടാനുള്ള റീസൺ എന്ന് പറഞ്ഞാൽ ഇതെൻ്റെ മൂന്നാമത്തെ വട്ടമാണല്ലോ. അപ്പം പിന്നെ ധൈര്യം കുറച്ച് വെച്ചു, അതാണ്. അല്ലാതെ ഞാൻ ഡയറിങ് അല്ല കേട്ടോ അത്രയും പച്ചമുളകെല്ലാം ഇട്ടിട്ട്. അപ്പം പിന്നെ പച്ചമുളകും ഇട്ട് ഞാനിതൊരു പിടി പിടിച്ചു സോസിലിട്ട്. ആ സംഭവം കൊള്ളായിരുന്നു എന്തായാലും. അപ്പം ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ചോറ് കഴിക്കുന്ന രീതിയും കൂടെ കാണാം. അപ്പം ഇത് അടിപൊളിയാണെന്ന് എൻ്റെ എക്സ്പ്രഷൻ ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, എനിക്കറിയില്ല. അപ്പോൾ ചോറ് ഇവർ കഴിക്കുന്ന രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബൗളിൽ കുറച്ച് സ്റ്റിക്കി റൈസ് അവർ കിട്ടും. നമ്മളെ സാധാ ചോറല്ല, സ്റ്റിക്കി റൈസും ഒരു സ്പൂൺ കഴിക്കും, കൂടെ ഒരു ക്ലിയർ സൂപ്പും കഴിക്കും. അങ്ങനെ ഇവർ സ്ഥിരം ചെയ്യുന്നത് ഞാൻ സീരീസിലെല്ലാം കണ്ടേ. അപ്പോൾ എനിക്ക് ഈ പറയുന്ന പച്ചയ്ക്ക് ചോറ് കഴിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ ചോറിൽ കുറച്ച് കിംചി, അതായത് നമ്മളെ പിക്കിൾഡ് ആയിട്ടുള്ള സാധനം, അതും കുറച്ച് പ്രോൺസും ഇട്ട് അപ്പോൾ അതൊരു സ്പൂണും കഴിച്ച് കൂടെ ഒരു ക്ലിയർ സൂപ്പും കഴിച്ചിട്ടാണ് ഞാൻ ഇവിടെ ചോറ് കഴിച്ചത്. അപ്പം ഞാൻ എന്താ അറിയില്ല, എപ്പോഴും കൊറിയൻ റെസ്റ്റോറൻറ്റിൽ വരുമ്പോൾ ഭയങ്കര എക്സൈറ്റഡ് ആണ്, മീൻസ് ഇവരുടെ ഈ ഒരു ഡിഷ് കഴിക്കാൻ. പക്ഷേ ഇത് ഡെയിലി വന്നാൽ ഒരിക്കലും കിട്ടാത്ത സാധനം. ഞാനിതിങ്ങനെ മാസത്തിലൊരിക്കലോ 2 മാസത്തിലൊരിക്കലോ അങ്ങനെയാണ് വരിക. അങ്ങനെ കുറേ റെസ്റ്റോറൻറ്റ് ട്രൈ ചെയ്തിട്ട് ഞാൻ ഇവിടെ എത്തിച്ചേർന്നത്. അപ്പോൾ എനിക്ക് ഈ റെസ്റ്റോറൻറ്റ് എന്തുകൊണ്ടോ എനിക്ക് ഇവിടുത്തെ ഫുഡിൻ്റെ ടേസ്റ്റ് നല്ല ഇഷ്ടപ്പെട്ടു. അപ്പം നിങ്ങളും വന്ന് നോക്കാം. അപ്പോൾ അത്രയേ ഉള്ളൂ. ശരി, ടാറ്റ, ബൈ ബൈ.